Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. രണ്ട് ആമാശയങ്ങൾ ഉള്ള ജീവി ഏത്? ഞണ്ട്, തേനീച്ച, ചിത്രശലഭം, മണ്ണിര. ഉത്തരം തേനീച്ച. ഏറ്റവും വലിയ വൻകര ഏത്? Australia, Africa, Asia, America. ഉത്തരം ഏഷ്യ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏത്? തുടയെല്ല്, താടിയെല്ല്, നട്ടെല്ല്, തോളെല്ല്. ഉത്തരം തുടയെല്ല്. കേരളത്തിലെ ബ്ലോക്ക് പഞ്ചായത്തുകൾ എത്ര? നൂറ്റി പതിമൂന്ന്, നൂറ്റി മുപ്പത്തി നാല്, നൂറ്റി അമ്പത്തി രണ്ട്, നൂറ്റി അമ്പത്തി ഒൻപത്. ഉത്തരം നൂറ്റി അമ്പത്തിരണ്ട്. ലൈംഗിക സമ്പർക്കത്തിലൂടെ പകരുന്ന രോഗം ഏത്? കുഷ്ഠം, സാർസ്, ഹീമോഫീലിയ, എയ്ഡ്സ്. ഉത്തരം എയ്ഡ്സ്. പഴങ്ങളുടെ റാണി എന്നറിയപ്പെടുന്ന പഴം ഏത്? ആപ്പിൾ, മാംഗോസ്റ്റീൻ, മാമ്പഴം, ചക്ക. ഉത്തരം മാംഗോസ്റ്റീൻ. വിരശല്യം അകറ്റാൻ സഹായിക്കുന്നത്? പപ്പായ, പേരക്ക, മുന്തിരി, ഞാവൽ. ഉത്തരം പപ്പായ. റോളിംഗ് പ്ലാൻ എന്ന പേരിൽ വാർഷിക പദ്ധതി നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ആര്? നരേന്ദ്രമോദി, ഇന്ദിരാഗാന്ധി, മൊറാർജി ദേശായി, മൻമോഹൻ സിംഗ്. ഉത്തരം മൊറാർജി ദേശായി. ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന്. ഇന്ത്യയിൽ സാമൂഹിക വികസന പദ്ധതി നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ജൂലൈ മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ഒക്ടോബർ ഇരുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഒക്ടോബർ രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് ഒക്ടോബർ ഇരുപത്തി ആറ്.
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് ഒക്ടോബർ രണ്ട്. മേക്കിംഗ് ഇന്ത്യ പദ്ധതിയുടെ ചിഹ്നം എന്ത്? പ്രാവ്, സിംഹം, താമര, കടുവ. ഉത്തരം സിംഹം. കേരളത്തിലെ ആദ്യ അമൃത് നഗരം ഏത്? നിലമ്പൂർ, കോഴിക്കോട്, പാലക്കാട്, മഞ്ചേരി. ഉത്തരം പാലക്കാട്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ശ്രീനാരായണ ഗുരു സന്ദർശിച്ച വിദേശ രാജ്യം ഏത്? Sri Lanka, Africa, Netherland, Germany. ഉത്തരം ശ്രീലങ്ക. ജയ ജയ കോമള കേരള ധരണി എന്ന ഗാനം രചിച്ചതാര്? കുമാരനാശാൻ, വൈകുണ്ഠസ്വാമികൾ, ബോധേശ്വരൻ, എം എസ് വിശ്വനാഥൻ. ഉത്തരം ബോധേശ്വരൻ. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതി രചിച്ചതാര്? S Venugopal, E M S Namboodiripad, M Krishnakumar, R Chandrasekhar. ഉത്തരം ഇ എം എസ് നമ്പൂതിരിപ്പാട്. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. കേരളത്തിലെ ആദ്യ സോഷ്യലിസ്റ്റ് പത്രം എന്നറിയപ്പെടുന്നത്? പ്രഭാതം, മാതൃഭൂമി, മനോരമ, സുപ്രഭാതം. ഉത്തരം പ്രഭാതം. ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു, മൊറാർജി ദേശായി, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി. ഉത്തരം ഇന്ദിരാഗാന്ധി. ലോത്തൽ പട്ടണം സ്ഥിതി ചെയ്യുന്ന ഇന്നത്തെ സംസ്ഥാനം ഏത്? ഗുജറാത്ത്, ഹരിയാന, പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്. ഉത്തരം ഗുജറാത്ത്. എന്തിന്റെ രാസനാമമാണ് കാൽസ്യം കാർബണേറ്റ്? കൽക്കരി, പെട്രോൾ, മാർബിൾ, ഗ്രാനൈറ്റ്. ഉത്തരം മാർബിൾ. ക്വിക്ക് സിൽവർ എന്നറിയപ്പെടുന്ന ലോഹമേത്? Manganese, mercury, lithium, zinc.
ഉത്തരം മെർക്കുറി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ജില്ല ഏത്? പാലക്കാട്, ഇടുക്കി, കണ്ണൂർ, തൃശൂർ. ഉത്തരം കണ്ണൂർ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? യമുന, ബ്രഹ്മപുത്ര, താപ്തി, ഗംഗ. ഉത്തരം ഗംഗ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഏത്? തമിഴ്, ഹിന്ദി, തെലുങ്ക്, ഇംഗ്ലീഷ്. ഉത്തരം ഹിന്ദി. വസ്തുക്കൾക്ക് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹം ഏത്? യുറാനസ്, ബുധൻ, പ്ലൂട്ടോ, വ്യാഴം. ഉത്തരം വ്യാഴം. അന്യപക്ഷിയുടെ കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി ഏത്? മയിൽ, കുയിൽ, കാക്ക, പ്രാവ്. ഉത്തരം കുയിൽ. പാലിന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? മാമ്പഴം, ഷമാം, തണ്ണിമത്തൻ, ഈന്തപ്പഴം. ഉത്തരം തണ്ണിമത്തൻ. അമേരിക്കയുടെ ദേശീയ പഴം ഏത്? തണ്ണിമത്തൻ, ബ്ലൂബെറി, സ്ട്രോബെറി, അവക്കാഡോ. ഉത്തരം ബ്ലൂബെറി. കേക്കുകളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Bulgaria, Chile, Scotland, Netherland. ഉത്തരം സ്കോട്ട്ലാൻഡ്. ചെവികൾ ഇല്ലാത്ത ജീവി ഏത്? മുതല, അട്ട, ഉറുമ്പ്, മുയൽ. ഉത്തരം അട്ട. മുയലിന്റെ ഹൃദയം ഏതു പഴത്തിന്റെ ആകൃതിയിലാണുള്ളത്? സഫർജല്ലി, ആപ്പിൾ, ഈന്തപ്പഴം, മാമ്പഴം. ഉത്തരം സഫർജല്ലി. മരത്തിനെ പല്ലുകൾ കൊണ്ട് മുറിക്കാൻ കഴിവുള്ള മൃഗം ഏത്? കരടി, കുരങ്ങ്, കടുവ, ബീവർ. ഉത്തരം ബീവർ. ആർത്തവ സമയത്ത് കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി ഏത്? വഴുതന, വെള്ളരിക്ക, തക്കാളി, കോവയ്ക്ക.
ഉത്തരം വഴുതന. ദേശീയ വ്യവസായ ദിനം എന്നാണ്? ഒക്ടോബർ ഇരുപത്തിനാല്, ഡിസംബർ ഇരുപത്തിമൂന്ന്, ജനുവരി പന്ത്രണ്ട്, ഏപ്രിൽ ഇരുപത്തിനാല്. ഉത്തരം ഡിസംബർ ഇരുപത്തിമൂന്ന്. മനുഷ്യൻ ആദ്യമായി തിരിച്ചറിഞ്ഞ ആസിഡ് ഏത്? Citric acid, malic acid, acetic acid, tannic acid. ഉത്തരം അസറ്റിക് ആസിഡ്. കേരളത്തിൽ ഏറ്റവും കുറവ് കടൽത്തീരമുള്ള ജില്ല ഏത്? കൊല്ലം, പാലക്കാട്, കോഴിക്കോട്, തൃശൂർ. ഉത്തരം കൊല്ലം. മനുഷ്യഹൃദയത്തിന്റെ ഏകദേശ ഭാരം എത്രയാണ്? നൂറ് ഗ്രാം, ഇരുന്നൂറ് ഗ്രാം, മുന്നൂറ് ഗ്രാം, നാനൂറ് ഗ്രാം. ഉത്തരം മുന്നൂറ് ഗ്രാം. ലോകത്ത് ഏറ്റവും കൂടുതൽ വാഴപ്പഴം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? China, America, India, Russia. ഉത്തരം ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പേത്? മൂർഖൻ, അനക്കോണ്ട, അണലി, രാജവെമ്പാല. ഉത്തരം അനക്കോണ്ട. പനിയുള്ളപ്പോൾ കുടിക്കാൻ പാടില്ലാത്ത പാനീയം ഏത്? പാൽ, നാരങ്ങാവെള്ളം, കഞ്ഞിവെള്ളം, കട്ടൻ ചായ. ഉത്തരം പാൽ. മലയണ്ണാൻ സംസ്ഥാന മൃഗമായുള്ള സംസ്ഥാനം ഏത്? മഹാരാഷ്ട്ര, കാശ്മീർ, ഉത്തരാഖണ്ഡ്, മണിപ്പൂർ. ഉത്തരം മഹാരാഷ്ട്ര. ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള ഏഷ്യയിലെ രാജ്യം ഏത്? China, Pakistan, India, Indonesia. ഉത്തരം ഇന്തോനേഷ്യ. സുവർണ പഗോഡകളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Myanmar, Finland, Canada, New Zealand. ഉത്തരം മ്യാൻമർ. മെറീന ബീച്ച് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊൽക്കത്ത, മുംബൈ, ചെന്നൈ, അഹമ്മദാബാദ്.
ഉത്തരം ചെന്നൈ. കുരുമുളകും തേനും ചാലിച്ച് കഴിച്ചാൽ കുറയുന്ന രോഗം ഏത്? പനി, ജലദോഷം, അപസ്മാരം, ചുമ. ഉത്തരം ചുമ. ഇന്ത്യയിലെ ഏത് സംസ്ഥാനമാണ് ബിഹു ആഘോഷത്തിന് പ്രസിദ്ധം? കർണാടക, തമിഴ്നാട്, ബീഹാർ, ആസാം. ഉത്തരം ആസാം. ലോകത്ത് ഏറ്റവും കൂടുതൽ തടാകങ്ങൾ ഉള്ള രാജ്യം ഏത്? Canada, Egypt, Thailand, Pamir. ഉത്തരം കാനഡ. പൂർണ്ണമായും ഏഷ്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ രാജ്യം ഏത്? China, India, Kazakhstan, Indonesia. ഉത്തരം ചൈന. ജവഹർലാൽ നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചതാര്? Chidambaranar, Morarji Desai, M S Radhakrishnan, Rabindranath Tagore. ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്, ജാർഖണ്ഡ്, മധ്യപ്രദേശ്, തമിഴ്നാട്. ഉത്തരം മധ്യപ്രദേശ്. ചിരിപ്പിക്കുന്ന വാതകം എന്നറിയപ്പെടുന്നത്? Nitrous oxide, hydrogen sulphide, ammonia, methane. ഉത്തരം നൈട്രസ് ഓക്സൈഡ്. ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജനുവരി ഇരുപത്തിനാല്, ഏപ്രിൽ ഇരുപത്തിമൂന്ന്, ഒക്ടോബർ പന്ത്രണ്ട്, ഡിസംബർ പതിനെട്ട്. ഉത്തരം ഏപ്രിൽ ഇരുപത്തിമൂന്ന്. കേരളത്തിലെ ആദ്യ മന്ത്രിസഭ നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ജനുവരി പതിനാറ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ജനുവരി പന്ത്രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഒക്ടോബർ പതിമൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ അഞ്ച്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ അഞ്ച്. ക്ഷയരോഗം ബാധിക്കുന്ന അവയവം ഏത്? കരൾ, ശ്വാസകോശം, ഹൃദയം, പാൻക്രിയാസ്. ഉത്തരം ശ്വാസകോശം. ഔഷധ സസ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്? പനിക്കൂർക്ക, അരൂതയില, മൈലാഞ്ചിയില, തുളസി.
ഉത്തരം തുളസി. മഞ്ഞിന്റെ നാട് എന്നറിയപ്പെടുന്നത്? Finland, Nigeria, Canada, Norway. ഉത്തരം കാനഡ. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത്? എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, വയനാട്. ഉത്തരം തൃശ്ശൂർ. യൂറിക് ആസിഡ് ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്തത്? ബീഫ്, പുതിന, മുട്ട, ചിക്കൻ. ഉത്തരം ബീഫ്. വീട്ടിൽ ഉറുമ്പുകൾ പെരുകുന്നതിന്റെ ലക്ഷണം എന്ത്? കണ്ണേറ്, ധനയോഗം, ദാരിദ്ര്യം, ഐശ്വര്യം. ഉത്തരം കണ്ണേറ്. നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? Vitamin C, vitamin A, vitamin K, vitamin D. ഉത്തരം vitamin C. Subscribe for more videos. Thanks for watching.